പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. പുഷ്പോത്സവം എന്ന കഥ കേൾക്കൂ. ഏയ്, നിങ്ങളിലാരെങ്കിലും ഫ്ലവർ ഷോയ്ക്ക് പോയോ? ചാന്ദിനി കൂട്ടുകാരിയോട് ചോദിച്ചു. ഓ, അവിടെ ഭയങ്കര ടിക്കറ്റ് റേറ്റാ. ചെടികൾ വാങ്ങാന്ന് വെച്ചാൽ അതിനും വലിയ വിലയാ, കൂട്ടുകാരികൾ പറഞ്ഞു. ഫ്ലവർ ഷോ എന്ന് പറഞ്ഞ് നടത്തുന്ന പരിപാടിയിൽ ഫുഡ് ഫെസ്റ്റും ഐസ്ക്രീം സ്റ്റാളും തുണിക്കടയും വരെയുണ്ട്. കുട്ടികളെയും കൊണ്ട് പോയാലേ പൂക്കൾ വാങ്ങുന്നതിന് പകരം അതൊക്കെ വാങ്ങാനേ നേരം ഉണ്ടാവുള്ളൂ. അത് ശരിയാ. ഫുഡ് ഫെസ്റ്റിന് വരുന്ന ചിലരെ കണ്ടാൽ പട്ടിണി കിടന്ന് വരുന്നതാണെന്ന് തോന്നും. ഈ വിധത്തിൽ പുഷ്പോത്സവവും ഭക്ഷ്യോത്സവവും നഗരത്തിൽ സംസാര വിഷയമായി. ആഡംബര വാഹനങ്ങളിൽ കയറി പലരും പ്രദർശനം കാണാൻ വരുന്നുണ്ട്. തങ്ങളുടെ പ്രൗഢി പ്രദർശിപ്പിക്കാൻ വരുന്നവരാണ് കൂടുതലും. ചില കുട്ടികൾ സ്കൂളിൽ ചെന്ന് ഗമയോടെ പറയും, ഞങ്ങൾ ഇന്നലെ ഫ്ലവർ ഷോയ്ക്ക് പോയി, നല്ല രസാ, യന്ത്രഊഞ്ഞാലും കളിപ്പാട്ടങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ ഐസ്ക്രീം കഴിക്കാൻ പോയതാ, പിസയുണ്ട്, പിസ നല്ല ടേസ്റ്റാ. ഇങ്ങനെ ഓരോ വിധത്തിൽ കുട്ടികൾ പറഞ്ഞു. സാധു കുടുംബത്തിൽപ്പെട്ട അർച്ചനയ്ക്കും ആനന്ദിനും അത് കേട്ടപ്പോൾ വിഷമമായി. അമ്മേ, നമുക്കും ഫ്ലവർ ഷോ കാണാൻ പോയാലോ? അയ്യോ മോളെ, അത് ടൗണിലല്ലേ, പോയി വരാൻ തന്നെ നല്ല ചിലവാകും. പിന്നെ ടിക്കറ്റ് എടുക്കണം, എന്തെങ്കിലും വാങ്ങണമെങ്കിൽ വലിയ വിലയാകും. നമുക്കതിന് കഴിയുമോ? കുട്ടികൾ നിരാശയോടെ പരസ്പരം നോക്കി. കൊച്ചുങ്ങൾ എന്തെങ്കിലും ആഗ്രഹം പറഞ്ഞാൽ അത് നടത്തി കൊടുക്കണ്ടേ മോളെ? മുത്തശ്ശൻ ചോദിച്ചു. അച്ഛൻ ഇവിടുത്തെ കാര്യമെല്ലാം അറിയില്ലേ, പിന്നെന്താ ഇങ്ങനെ ചോദിക്കണേ? എന്തെങ്കിലും വഴിയുണ്ടാവും എന്ന് പറഞ്ഞ് മുത്തശ്ശൻ അമർത്തി മൂളി. പിറ്റേന്ന് ഞായറാഴ്ചയായിരുന്നു. മുത്തശ്ശൻ കുട്ടികളെ വിളിച്ചു പറഞ്ഞു, മക്കളെ, നമുക്കൊരു സ്ഥലം വരെ പോവാം. എവിടെയാ മുത്തശ്ശ? ഫ്ലവർ ഷോയ്ക്കാണോ? ഫ്ലവർ ഷോ അല്ല, അതുപോലെ ഒരു സ്ഥലം. ഏതായാലും പോയി നോക്കാം. കുട്ടികൾ ഉത്സാഹത്തോടെ ഇറങ്ങി. അമ്മേ, അമ്മയുടെ ഫോൺ ഞങ്ങൾ എടുക്കുന്നുണ്ട്, സൂക്ഷിച്ചു കൊണ്ടുപോകണം, ആവശ്യമില്ലാത്ത പണിയൊന്നും ചെയ്യരുത്, അമ്മ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. മുത്തശ്ശനും പേരക്കുട്ടികളും ബസ്സിൽ കയറി കുറേ ദൂരം സഞ്ചരിച്ച് ഒരു നാട്ടിൻ പുറത്തെത്തി. ഹായ്, പാടത്തിൻ്റെ നടുക്കുകൂടിയുള്ള വഴി, എന്ത് രസാ, ഞാൻ വീഡിയോ എടുക്കട്ടെ? അർച്ചനയ്ക്ക് ആവേശമായി. ക്യാമറ കണ്ണിലൂടെ മാത്രം കണ്ടാ പോരാ മക്കളെ, നേരിട്ട് കാണുകയും വേണം. സൂക്ഷിച്ചു നോക്കി നടക്കണം, വരമ്പാണ്.
അത് നോക്കൂ, ചെറിയ ചെറിയ പൂക്കൾ. ഇത് നിങ്ങളുടെ ഫ്ലവർ ഷോയ്ക്ക് പോലും കാണാത്തതാണ്, കണ്ടില്ലേ? അനു, പ്രകൃതിയും പൂക്കളും ഉൾപ്പെടുന്ന വീഡിയോ അയക്കാൻ ടീച്ചർ പറഞ്ഞിട്ടില്ലേ? ഉണ്ടല്ലോ. ശ്വേതയും ഗ്രീഷ്മയും സ്വീറ്റിയും ഫ്ലവർ ഷോയ്ക്ക് പോയി വീഡിയോ എടുത്തു എന്ന് പറഞ്ഞു. ഞങ്ങളുടെ ക്ലാസ്സിലും പറഞ്ഞിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർ പാർക്കിൽ പോയിട്ടാണ് വീഡിയോ എടുത്തത്. നിനക്കുള്ള വീഡിയോ കൂടി ഇടയ്ക്കൊക്കെ എടുത്തോ? ചേച്ചി ഉദാരവതിയായി. നടന്നു മടുത്തോ മക്കളെ? ഏയ്, മടുക്കാനോ? ഇത്ര ഭംഗിയുള്ള സ്ഥലത്ത് കാറ്റുകൊണ്ട് നടക്കുമ്പോൾ എങ്ങനെ മടുക്കാനാ? പാടം കഴിഞ്ഞ് അവർ വിശാലമായ തോട്ടത്തിനരികിലുള്ള വഴിയിലേക്ക് നടന്നു. അവിടെ വലിയൊരു തെങ്ങിൻ തോപ്പ്, നടുവിൽ മനോഹരമായൊരു കൊച്ചു വീട്, പശുക്കളും ആടുകളും കോഴികളും ഓടിക്കളിക്കാൻ വിശാലമായ മുറ്റം. ഹായ് ഊഞ്ഞാൽ! ഊഞ്ഞാലിനരികിലേക്ക് ആനന്ദ് ഓടി. അല്ല, ആരൊക്കെയായി വന്നിരിക്കുന്നത്? ഈ വഴിയൊക്കെ അറിയാവോ? ഏകദേശം മുത്തശ്ശൻ്റെ പ്രായമുള്ള അപ്പൂപ്പൻ അവരെ സ്വീകരിച്ചു. എന്താ നിങ്ങൾക്ക് വേണ്ടത്? ചായയോ കാപ്പിയോ അതോ ഇളനീരോ? ഇളനീര് മതി, മാന്തിയെടുക്കാൻ പാകത്തിന് കഴമ്പുള്ളത്, മുത്തശ്ശൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നിമിഷങ്ങൾക്കുള്ളിൽ ഇളനീരെത്തി. ഹായ്, എന്തൊരു മധുരം, എന്തൊരു തണുപ്പ്! ഷെയ്ക്കിന് കിട്ടില്ല ഈ രുചി, അച്ചു സന്തോഷത്തോടെ പറഞ്ഞു. ഐസ്ക്രീമിനേക്കാൾ ഇഷ്ടമായി എനിക്ക് ഈ കഴമ്പ്. മാമ്പഴം, പേരയ്ക്ക, എനിക്ക് വയ്യ. സൽക്കാരപ്രിയനായ അപ്പൂപ്പൻ നിരവധി പഴങ്ങൾ കൊണ്ടുവന്നു വെച്ചു. മക്കളെ, നിങ്ങൾ പോയി കളിച്ചോ, അപ്പുറത്ത് കുട്ടികളുണ്ട്. അപ്പോഴേക്കും രണ്ട് ആൺകുട്ടികളും ഒരു പെൺകുട്ടിയും ഓടിയെത്തി. അവരവരുടെ ലോകത്ത് കളിക്കട്ടെ, നമുക്ക് പഴം കഥകൾ പറയാം, അപ്പൂപ്പൻ വിശേഷങ്ങൾ പങ്കുവച്ചു. ഞങ്ങൾ ഇവരെയും കൊണ്ട് പൊക്കോട്ടെ? അതിനെന്താ, കൊണ്ടുപൊക്കോ. രണ്ട് മുത്തശ്ശന്മാരും സമ്മതം കൊടുത്തു. ബാല്യകാല സുഹൃത്തിനെ അവിചാരിതമായി കണ്ടുമുട്ടിയ സന്തോഷം അപ്പൂപ്പനുണ്ടായിരുന്നു. ഉച്ചയ്ക്ക് പായസം സഹിതമുള്ള വിഭവമായുള്ള സദ്യ. ഇന്ന് പോണോ? പോണം, നാളെ കുട്ടികൾക്ക് സ്കൂളുണ്ട്. ഞങ്ങൾ വേണമെങ്കിൽ ഒരാഴ്ച ഇവിടെ നിന്നോളാട്ടോ. അത് വേണ്ട, പിന്നെ ഒരിക്കൽ വരാം. മുത്തശ്ശൻ അവരെയും കൂട്ടി ഇറങ്ങി. മടങ്ങുന്ന വഴി മുത്തശ്ശനെ കുട്ടികൾ കെട്ടിപ്പിടിച്ചു. മുത്തശ്ശ, you are great. ഒരു ഫ്ലവർ ഷോയ്ക്കും ഫുഡ് ഫെസ്റ്റിവലിനും കിട്ടാത്ത വൈബ് ഇവിടെയുണ്ട്. മലയാളത്തിൽ പറഞ്ഞാൽ പോരെ? എന്നാൽ അങ്ങനെ തന്നെ ഭക്ഷ്യമേളയ്ക്കും പുഷ്പോത്സവത്തിനും കിട്ടാത്ത ഒരിത് ഇവിടെയുണ്ട്. ഇവിടുന്ന് കിട്ടി. മാത്രമല്ല, റീൽസിനുള്ള ഒരുപാട് സംഭവങ്ങളും. മുത്തശ്ശൻ ഈ പാടത്ത് നിന്ന് കുറച്ച് കാര്യങ്ങൾ കൂടി പറയണം. മുമ്പ് ഇവിടെ വന്ന പഴയ അനുഭവങ്ങൾ അതുൾപ്പെടെ വേണം ഞങ്ങളുടെ റീൽസ്. അപ്പം നിങ്ങൾ എന്നെ വൈറലാക്കിയേ അടങ്ങുമല്ലേ? പിന്നല്ലാതെ, മുത്തശ്ശൻ സൂപ്പറല്ലേ? കുട്ടികൾ ഉറക്കെ ചിരിച്ചു, ഒപ്പം മുത്തശ്ശനും.